നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണ ഇന്നലെയായിരുന്നു ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ദിയാകൃഷ്ണയ്ക്കും പങ്കാളി അശ്വിനും ആൺകുഞ്ഞ് പിറന്നു എന്നുള്ള സന്തോഷ വാർത്ത അച്ഛനായ കൃഷ്ണകുമാർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ദിയയ്ക്കും അശ്വിനും ആശംസകൾ അറിയിച്ചും എത്തുകയായിരുന്നു ആരാധകരെല്ലാവരും. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി എന്നായിരുന്നു കൃഷ്ണകുമാർ തന്റെ വാക്കുകളിലൂടെ കൂട്ടിച്ചേർത്തത്. തൊട്ടു പിന്നാലെ ദിയയുടെ instagram പേജിൽ ആദ്യത്തെ കൺമണിയുടെ കുഞ്ഞിക്കാലിന്റെ ചിത്രങ്ങളും പങ്കിട്ടിട്ടുണ്ടായിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കുഞ്ഞിക്കാലിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. "Our little man is finally here" എന്ന ക്യാപ്ഷനോട് കൂടിയായിരുന്നു ദിയ തന്റെ കുഞ്ഞിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുത്തു എന്നുണ്ടെങ്കിൽ പോലും ആരാധകരെല്ലാവരും തിരക്കിയത് കുഞ്ഞിന് പേരിട്ടോ എന്നാണ്. അമ്മയായ സിന്ധു കൃഷ്ണ നേരത്തെ തന്നെ തന്റെ മകൾ ദിയയുടെ കുഞ്ഞിന് പേരിടുമെന്ന് തീരുമാനിച്ചിരുന്നു. ഒരുപാട് പേരുകൾ തീരുമാനിച്ചതിന് ശേഷം അതിൽ ഒന്നായിരിക്കും കുഞ്ഞിനിടുക എന്നായിരുന്നു താരകുടുംബം തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ പേരാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. ഗർഭകാലത്തുടനീളം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു ദിയ. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും താരപുത്രി പങ്കുവെക്കാറുമുണ്ടായിരുന്നു. ബേബി മൂൺ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വളക്കാപ്പിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം ശ്രദ്ധ നേടിയിരുന്നു. നാല് പെൺകുട്ടികൾക്ക് ശേഷം അഞ്ചാമതൊരു ആൺകുട്ടി പുതിയ തലമുറയിലെ ആദ്യത്തെയാൾ. ഇങ്ങനെ ഈ കുഞ്ഞിന്റെ ജനനം കൃഷ്ണകുമാർ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രത്യേകതയുള്ളതാണ്. ദിയ ജനിച്ച ദിവസവും ദിയയുടെ വിവാഹം നടന്ന ദിവസവും ദിയയുടെ കുഞ്ഞ് ജനിച്ച ദിവസവും ഒക്കെ തന്നെയും ഒരു 5-ാം തീയതി കൂടിയാണ്. നിലവിൽ കുഞ്ഞിനെ താരകുടുംബം വിളിക്കുന്നത് ബേബി എന്നാണ്. എന്നാൽ ഒട്ടും വൈകാതെ കുഞ്ഞിന് സിന്ധു അമ്മ തന്നെ പേരിടും. കുഞ്ഞിന്റെ പേരറിയാൻ വേണ്ടിയിട്ടാണ് ആരാധകരെല്ലാവരും ഇതിനോടകം തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.